നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മൾ ശത്രുവായി കാണുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കും, നമുക്ക് ഇഷ്ടമില്ലാത്ത ആളുകൾ, അവരെ കൊല്ലാനുള്ള ദേഷ്യം നമുക്കുണ്ടായിരിക്കും. പക്ഷെ ഒന്ന് ഇരുത്തി ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിട്ടുണ്ടാവുക നമ്മൾ ശത്രുവായി കാണുന്ന ആ അപരിചിതരായ ആളുകളായിരിക്കില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ വിഷമിച്ചിട്ടുണ്ടാവുക, നമ്മൾ ഒരുപാട് കാലം ഓർത്ത് അതിനെപ്പറ്റി ഓർത്ത് ഇപ്പോഴും അത് ആലോചിക്കുമ്പോൾ നമുക്കൊരു ട്രോമ പോലെ തോന്നുന്ന വാക്കുകളോ പ്രവൃത്തികളോ ഒക്കെ ഉണ്ടായിട്ടുള്ളത് നമ്മുടെ വീട്ടിലുള്ളവരിൽ നിന്ന് തന്നെയായിരിക്കും. അത് നിങ്ങളുടെ മാതാപിതാക്കളായിരിക്കാം, അല്ലെങ്കിൽ സഹോദരങ്ങളായിരിക്കാം, വയസ്സായവരാണെങ്കിൽ അവരുടെ മക്കളായിരിക്കാം ചിലപ്പോൾ അവരെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കും. നമ്മളെ വേദനിപ്പിക്കാൻ കഴിയുക നമ്മൾ സ്നേഹിക്കുന്നവർക്കാണ്, നമ്മൾ മനസ്സിലൊരു സ്ഥാനം കൊടുക്കുന്ന ആളുകൾക്കാണ് നമ്മളെ ഏറ്റവും അധികം വിഷമിപ്പിക്കാൻ കഴിയുക. പുറമേയുള്ള ആളുകൾ നമ്മളെ വിഷമിപ്പിക്കുമ്പോൾ, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ നമ്മളെ പറ്റി എന്തെങ്കിലും മോശം പറഞ്ഞു എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ആ ദേഷ്യമൊക്കെയാണ് ഉണ്ടാവുക. പക്ഷെ നമ്മുടെ വീട്ടിലുള്ളവരാണ് നമുക്കെതിരെ പാര പണിയുന്നത്, നമ്മുടെ തോൽവി ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെപ്പറ്റി മോശം പറയുന്നതെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലൊരു പാറക്കല്ല് കയറ്റി വെച്ച പോലെയൊക്കെയുള്ളൊരു ഫീലിംഗ് നമുക്കുണ്ടായിരിക്കും, അല്ലേ? നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അവരെ വെറുക്കാനും കഴിയില്ല, അവർക്ക് എന്തെങ്കിലും മോശം വരണമെന്ന് ആഗ്രഹിക്കാനും കഴിയില്ല, പകരം വീട്ടാനും കഴിയില്ല. കാരണം അവർക്ക് വേദനിക്കുമ്പോൾ വീണ്ടും നമുക്ക് തന്നെയായിരിക്കും വേദനിക്കുക. അപ്പോൾ പക്ഷെ നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റും, അവരെ പൂർണ്ണമായി കട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അവരെ പകരം വീട്ടാനോ ശത്രുവായി പ്രഖ്യാപിക്കാനോ അങ്ങനെയൊന്നും നമുക്ക് കഴിയില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക അവരുമായിട്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ വേദനിക്കാതിരിക്കാൻ കഴിയും, അവരെ വെറുക്കാതിരിക്കാനും കഴിയും. നമ്മുടെ കുടുംബത്തിനുള്ളിൽ എങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ അകറ്റി നിർത്തേണ്ടത്, കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ അകറ്റി നിർത്തേണ്ട, കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ട ഒരാളാണ് the perpetual critic. എപ്പോഴും നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, എല്ലാത്തിനും നമ്മുടെ തെറ്റുകുറ്റങ്ങൾ അവർ കണ്ടെത്തിക്കൊണ്ടിരിക്കും. ഒരു കാര്യത്തിലും നല്ലത് പറയില്ല. നിങ്ങളുടെ ഡ്രസ്സിങ് സെൻസ് തൊട്ട് നിങ്ങളുടെ കരിയർ ചോയ്സ് വരെ എല്ലാത്തിനും കുറ്റം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബാംഗം നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായും അവരിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ചിലരൊക്കെ അങ്ങനെയാണ്, എല്ലാത്തിനും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. നിങ്ങൾ രാഷ്ട്രീയത്തെ കുറ്റം പറയും, നിങ്ങൾ ആരാധിക്കുന്ന ആളുകളെ കുറ്റം പറയും, നിങ്ങളുടെ ഡ്രസ്സിങ് സെൻസിനെ, നിങ്ങളുടെ കരിയർ ചോയ്സിനെ, നിങ്ങളുടെ പാർട്ട്ണറെ തിരഞ്ഞെടുക്കുന്നതിൽ എല്ലാത്തിലും ഇവർ കുറ്റം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ എല്ലാത്തിനും നമ്മൾ ചെയ്യുന്നതെല്ലാം തെറ്റാണ്, നമ്മളൊന്നിനും കൊള്ളില്ല എന്നൊക്കെ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ വളരാൻ ഇത് കാരണമാകും. പിന്നെയാണ് ഇത് അൺസപ്പോർട്ടീവ് എന്ന് പറയും. നമ്മൾ സപ്പോർട്ട് ചെയ്യാത്ത ആളുകൾ, നമ്മൾ എന്തെങ്കിലുമൊക്കെ നേടുമ്പോൾ അതിൻ്റെയൊക്കെ പങ്ക് പറ്റാൻ വരും. പക്ഷെ നമുക്ക് ഒരു കഷ്ടമുള്ള സമയമാണെങ്കിൽ നമ്മൾ പൈസയ്ക്കോ എന്തെങ്കിലും കാര്യത്തിന് ആവശ്യമുള്ള സമയത്ത്, നമുക്ക് അവരുടെ സഹായം ആവശ്യമുള്ള സമയത്ത് അവർ നമ്മളെ പരമാവധി ബുദ്ധിമുട്ടിക്കാൻ നോക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. നമുക്കൊരു കഷ്ടം വരുന്ന സമയത്ത് നമ്മളെ ഒട്ടും സഹായിക്കാൻ തയ്യാറാകാത്ത ആളുകൾ, അതുപോലെ തന്നെ നന്ദിയില്ലാത്ത ആളുകളുണ്ടായിരിക്കും. നമുക്കൊരു കാര്യത്തിൽ മിനിമം ഒരു മനുഷ്യന് വേണ്ട സംഭവമാണ് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് തിരിച്ച് സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നന്ദി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് മിനിമം ഒരാൾക്ക് ചെയ്യാവുന്ന കാര്യം. അതുപോലും ഇല്ലാത്ത കുടുംബാംഗങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നിങ്ങളൊരു പത്ത് പ്രാവശ്യം അവരെ സഹായിച്ചിട്ടുണ്ടായിരിക്കും, പതിനൊന്നാമത്തെ പ്രാവശ്യം അവരെന്തെങ്കിലും ചോദിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞൊന്നും വരില്ല. പിന്നെ അവർ നമ്മളോട് മിണ്ടാതാവും, നമ്മളായിട്ട് ആകെ പ്രശ്നമായിരിക്കും. എല്ലാവരോടും നമ്മളെ പറ്റി അവനതെനിക്ക് ചെയ്തു തന്നില്ല എന്ന് പറഞ്ഞ് എല്ലാവരോടും നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നമ്മളെ മുമ്പ് ചെയ്തു തരുന്നതെല്ലാം പത്ത് പ്രാവശ്യം അവരെ സഹായിച്ചതൊക്കെ അവർ മറന്നു ഈ ഒരൊറ്റ കാര്യം കൊണ്ട്. അപ്പം നമ്മൾ ചെയ്തില്ല എന്നുള്ളതിന് മാത്രം പറഞ്ഞു നടക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവരെ നമ്മൾ ദൂരെ നിർത്തുന്നതാണ് നല്ലത്. പിന്നീടുള്ളതാണ് the overly dependent എന്ന് പറയും. എപ്പോഴും നമ്മളെ ആശ്രയിച്ചിരിക്കുന്ന കുറെ ആളുകൾ ഒരു കുടുംബത്തിലുണ്ടാകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവും. നമ്മൾ തീർച്ചയായും നമ്മുടെ വീട്ടിലുള്ളവരെ സഹായിക്കണം. അവർക്കൊരാവശ്യം വരുമ്പോൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായും അവരെ സഹായിക്കണം. പക്ഷെ ഇതൊരു പതിവാക്കുന്ന ആളുകൾ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ അവരെ കുറച്ച് അകറ്റി നിർത്തേണ്ടതാണ്. ആവശ്യമില്ലാതെ തന്നെ അവർ പൈസ ഉണ്ടാവുമ്പോൾ അത് ധൂർത്തടിച്ച് കളയുകയും പിന്നെ അടുത്ത ദിവസം തൊട്ട് നമ്മളോട് പൈസ ചോദിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ, ആവശ്യമില്ലാത്ത ബാധ്യതകളൊക്കെ വരുത്തി വെക്കുന്ന ആളുകൾ, കണ്ട അടുത്തുനിന്നെല്ലാം നാട്ടുകാരുടെ അടുത്തുനിന്ന് മൊത്തം കടം മേടിക്കുകയും കിട്ടാവുന്ന എല്ലാ ലോണുകളും എടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്യും. എന്നിട്ട് പിന്നെ അത് വീട്ടാൻ നമ്മളെ ആശ്രയിക്കുകയും ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. നമ്മൾ മറ്റുള്ളവരുടെ കടം വീട്ടാനും അവരുടെ ബാധ്യതകൾ തീർക്കാനും അവർ ധൂർത്തടിച്ച് കളയുന്ന പൈസ, അവർ കടം മേടിക്കുന്ന പൈസ അതൊക്കെ കൊടുക്കാൻ വേണ്ടി അല്ലല്ലോ നമ്മൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് സമ്പാദിക്കുന്നത്. അപ്പോൾ നമ്മളെ വല്ലാതെ ആശ്രയിച്ച് എല്ലാ കാര്യത്തിനും ചിലരൊക്കെ ഡിസിഷൻ എടുക്കാൻ പോലും അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അവർക്കറിയില്ല. അപ്പോൾ നമ്മളത് ആലോചിച്ച് നമ്മളെ വിളിച്ച് നമ്മളതിന് തീരുമാനം ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെയൊക്കെ എല്ലാ കാര്യത്തിനും ഫിനാൻഷ്യലി ആണെങ്കിലും ഡിസിഷൻ മേക്കിങ്ങിലാണെങ്കിലും എല്ലാത്തിനും നമ്മളെ ആശ്രയിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കുറച്ച് ദൂരെ നിർത്തുക. അവനവൻ്റെ ജീവിതത്തിലെ തീരുമാനങ്ങൾ എടുക്കാൻ അവനവൻ പഠിക്കണം. അത് എത്ര വയസ്സായിട്ടാണെങ്കിലും എത്ര വൈകിട്ടാണെങ്കിലും കുഴപ്പമില്ല. എല്ലാത്തിനും മറ്റുള്ളവരെ ആശ്രയിച്ച് നമുക്ക് നമ്മുടേതായ പ്രശ്നങ്ങൾ തന്നെ ഒരുപാടുണ്ടായിരിക്കും. അതിൻ്റെ ഇടയിൽ വേറെ ആളുകളുടെ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ സമയം കിട്ടില്ല, നമുക്ക് സമാധാനമായി കിടന്നുറങ്ങാൻ പറ്റില്ല. പിന്നെയുള്ളതാണ് ഇത് ഡ്രാമ ക്രിയേറ്റർ എന്ന് പറയും. എല്ലാ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിന് വലിയ വലിയ പ്രശ്നമായി മാറ്റുന്ന ആളുകളുണ്ട്. ചിലരിങ്ങനെ നാടൻ ഭാഷയിൽ പറയില്ലേ, എല്ലാ വള്ളിയും കയറി പിടിക്കുന്നത്, അതേപോലെയുള്ള പരിപാടിയാണ്. എത്ര ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടെങ്കിലും അതിലെല്ലാം ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വളരെ അറ്റൻഷൻ സീക്കേഴ്സായ ആളുകളൊക്കെ ഉണ്ട്. ചുമ്മാ ഡ്രാമ കാണിക്കുകയാണ്. Lack of drama keeps your life simple എന്നാണ് പറയുക. പിന്നെയുള്ളതാണ് the constant competitor എന്ന് പറയും. എപ്പോഴും ഒരു മത്സരബുദ്ധി കാണിക്കുന്ന ആളുകളുണ്ടായിരിക്കും. അത് ചിലപ്പോൾ ചേച്ചി അനിയത്തിയും തമ്മിൽ, സഹോദരങ്ങൾ തമ്മിലൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു ചായ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തൊട്ടങ്ങ് തുടങ്ങും. ആരാണ് നല്ല ചായ ഉണ്ടാക്കുന്നത് എന്ന് തൊട്ട് അങ്ങനെ അങ്ങ് അത് വളർന്ന് വളർന്ന് വലുതാവും തോറും ഒക്കെ അവർ എന്താണോ പഠിക്കുന്നത് അതിനൊക്കെ വലിയ കോഴ്സ് പഠിക്കണം, അവരെന്താണോ ജോലി ചെയ്യുന്നത് അതിനേക്കാൾ നല്ല ജോലി ചെയ്യണം, അതിനേക്കാൾ കൂടുതൽ സമ്പാദിക്കണം, അങ്ങനെ എല്ലാ കാര്യത്തിലും വളരെയധികം മത്സരിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബാംഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്കൊരിക്കലും മനസ്സുഖം തരില്ല. പിന്നെയുള്ളതാണ് the guilt tripper എന്ന് പറയും. നമ്മളെ ആവശ്യമില്ലാതെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ നമ്മളെ ഗിൽറ്റി ആക്കാൻ നോക്കും. നമ്മളെന്തോ തെറ്റ് ചെയ്യുന്നു എന്നുള്ള തോന്നലുണ്ടാക്കാൻ ഇവർക്ക് കഴിയും. അധികവും മാതാപിതാക്കളാണ് ഇങ്ങനെ ചെയ്യാറുള്ളത്. എല്ലാവരും ജോലി ചെയ്യുന്നതും കഷ്ടപ്പെടുന്നതും ഒക്കെ അവന് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് അത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊന്നും മേടിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും സമ്മതിക്കാതെ എല്ലാ കാര്യത്തിലും നിങ്ങളെ ഗിൽറ്റ് ട്രിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ അവരുമായിട്ടും കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെയുള്ളതാണ് the boundary crosser എന്ന് പറയും. എല്ലാ റിലേഷൻഷിപ്പിലും ഒരു ബൗണ്ടറി ഉണ്ടായിരിക്കും. ചിലർക്ക് ഒരു പേഴ്സണൽ സ്പേസ് ഉണ്ടായിരിക്കും അല്ലേ, അതിലേക്ക് കയറി അറ്റാക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അത് എത്ര അടുത്ത ബന്ധമാണെങ്കിലും നിങ്ങളോട് ചോദിക്കാതെ നിങ്ങളുടെ വസ്ത്രങ്ങൾ എടുക്കുന്നു, നിങ്ങളുടെ ആക്സസറീസ് എടുക്കുന്നു, നിങ്ങളുടെ വാഹനങ്ങൾ എടുക്കുന്നു, ഒന്നും ചോദിക്കുന്നില്ല. ചുമ്മാ അങ്ങ് അവര് പ്രത്യേകിച്ച് പറയുകയൊന്നും ചെയ്യാതെ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നു, നിങ്ങളുടെ സാധനങ്ങൾ ഉപയോഗിക്കുന്നു. അടുത്ത ബന്ധമായിരിക്കാം, പക്ഷെ ഒരാളോട് ചോദിക്കാതെ അവരുടെ സാധനങ്ങൾ എടുക്കുന്നത്, ഉപയോഗിക്കുന്നത്, അതൊക്കെ വളരെ മോശപ്പെട്ട കാര്യമാണ്. പിന്നെയുള്ളതാണ് the control freak എന്ന് പറയും. എല്ലാ കാര്യത്തിലും കൺട്രോൾ ചെയ്യുന്ന ആളുകളുണ്ട്. നിങ്ങൾ എന്ത് ധരിക്കണം, എന്ത് പഠിക്കണം, ആരെ വിവാഹം കഴിക്കണം, ആരെ സ്നേഹിക്കണം എന്നുള്ളതിനെ പറ്റി എല്ലാം അവര് നമുക്ക് ഓരോ നിർദ്ദേശങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. എപ്പോഴും ചോദിക്കാതെ തന്നെ നമ്മളെ ഉപദേശിച്ചുകൊണ്ടിരിക്കും. ഒരാൾ ഒറ്റയ്ക്ക് ചിന്തിച്ച് അവനവൻ്റെ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ട എല്ലാ കാര്യങ്ങളിലും അവരുടെ ഒരു കൺട്രോൾ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ കുടുംബാംഗങ്ങളായിട്ടുണ്ടെങ്കിൽ അവരുമായിട്ടും കുറച്ച് അകലം പാലിക്കുന്നത് നല്ലതായിരിക്കും. എപ്പോഴും കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആർക്കും ഇഷ്ടാവില്ല. പിന്നെയുള്ളതാണ് the constant pessimist എന്ന് പറയും. കോൺസ്റ്റന്റ് പെസിമിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാത്തിലും എപ്പോഴും ഗ്ലാസ് പകുതിയേ നിറഞ്ഞിട്ടുള്ളൂ എന്ന രീതിയിൽ ചിന്തിക്കുന്ന ആളുകൾ, എപ്പോഴും നമ്മുടെ ഇല്ലായ്മയും വല്ലായ്മയും പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ആളുകൾ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളുടെ കൂടെ കുറച്ച് സമയം ചെലവഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കും തോന്നും നമുക്കൊന്നുമില്ല, നമുക്കുള്ള സാധനങ്ങളിൽ സന്തോഷിക്കാൻ നമുക്ക് കഴിയാതെ വരും. അപ്പൊ അങ്ങനെയുള്ളവരെയും കുറച്ച് ദൂരെ നിർത്തുന്നതാണ് നല്ലത്. പല കുടുംബങ്ങളിലും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്, ആരാണോ കൊടുക്കുന്നത് അവർ കൊടുത്തുകൊണ്ടേയിരിക്കും മരണം വരെയും. പിന്നെ ആരാണോ മേടിക്കുന്നത് അവർ മേടിച്ചു കൊണ്ടേയിരിക്കും എത്ര കാലം വേണമെങ്കിലും. അതൊരു ഇങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ കൊടുക്കുന്ന ആള് ചിന്തിക്കണം, ഞാൻ ഞാൻ തന്നെയാണ് എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്, എന്തുകൊണ്ട് മറ്റുള്ളവര് ചെയ്യുന്നില്ല? സാമ്പത്തികമായിട്ട് ചിലപ്പോൾ എല്ലാവരും ഈക്വൽ ആയിക്കൊള്ളണമെന്നില്ല, പക്ഷെ നമുക്ക് കഴിയുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. നമുക്കൊരു ആത്മാഭിമാനം ഉണ്ടെങ്കിൽ വേറൊരാൾ സമ്പാദിച്ച് തരുന്നത് നമുക്ക് തരുന്നത് അവരുടെ ഔദാര്യമാണ്, അല്ലാതെ അത് നമ്മുടെ അർഹതയല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ എന്തെങ്കിലുമൊക്കെ വഴി നമ്മൾ കണ്ടെത്തും അവരെ സഹായിക്കാനായിട്ട്.